പൊന്നാര മാനു, അജി വണ്ടിമയൊക്കെ പോകുമ്പോ ആക്കം പോണം, പോയിക്കോണം. എലമെന്റ് ഒന്നുമില്ല എനിക്ക്. എലമെന്റോ? അതെന്താ സാധനം? ഹൈ ഹൈ, ഈ തലി കൗത്തണ ആ കുടുക്കമായിട്ടതേ. കുടുക്കേ? കുടുക്കെന്നല്ല, ഹെൽമെറ്റ്, ഹെൽമെറ്റ്. ഓക്കെ. ആ, എന്ത് മേറ്റായാലും വേണ്ടിയില്ല, അതൊക്കെ തലയിൽ കൂടെ കൗത്തിയിട്ട് വേണം പോകാന്. ഓരോരോ കുട്ടികളോരോ ഇടങ്ങേറും ഉണ്ടാക്കി വരുന്നാണ്ടില്ലേ ഇജ്ജ്? ഞമ്മൾ ഈ കൃഷി തുടങ്ങിയിട്ടേ കൊറേ കാലായി വല്യപ്പ. നമ്മളൊക്കെ കണ്ണിങ് അല്ലേ, കണ്ണിങ്. ഓക്കെ, ഇതൊന്നൊരു വിഷയമല്ല. പടച്ച തമ്പുരാനെ. അല്ല, എന്തത്തെ ഇനിയിപ്പ ആ തലീ കൗത്തണ അതിന്റെ ആ പേര്? ഹെൽമെറ്റ്. ആ, അതിന്റെ പേര് വീരണ്ടായിട്ട് കാര്യല്ല, അത് തലീ കൗത്തണം എന്നില്ല വീരം ഞമ്മക്ക് വേണം.
എന്താ മാനുത്? എത്തപ്പ പറ്റി?
ആ, അതൊന്നുമില്ല, ഓന്റെ കൃഷി കൂടെ ഒരു പന്നി പാഞ്ഞതാ, വേറെ താറാറൊന്നുമില്ല.
കൃഷിയോ? എന്ത് കൃഷി?
ഓൻ ഈ കൃഷിയൊക്കെ തുടങ്ങിയിട്ട് കൊറേ കാലായിക്കണ്, ഞമ്മളറിയായിട്ടാണ്.
എന്നാലും എന്ത് കൃഷിയാ പോനാ തുടങ്ങിയത്?